സ്കൂട്ടർ മറിഞ്ഞ് നടുറോഡിലേക്ക് വീണ യുവാവിനെ ബസ്സിനടിയിൽപ്പെടാതെ രക്ഷിച്ച ഡ്രൈവർക്ക് ആദരവുമായി മോട്ടോർ വാഹന വകുപ്പ്. മാവൂർ നായർകുഴി മുക്കം റൂട്ടിൽ സർവീസ് നടത്തുന്ന ആർമീസ് ബസ്സിലെ ഡ്രൈവറും പൊറ്റശ്ശേരി സ്വദേശിയുമായ കെ.ടി. ചക്രവാണിയാണ് യുവാവിന് രക്ഷകനായത്. പ്രശംസാപത്രം നൽകി മോട്ടോർ വാഹന വകുപ്പിന്റെ ആദരവ് നൽകി. നായർകുഴി സ്വദേശിയായ സംവൃതായിരുന്നു അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചത്. മുക്കം നഗരസഭയിലെ പുൽപ്പറമ്പ് നായർകുഴി റോഡിൽ കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്കാണ് സ്കൂട്ടർ തെന്നിമറിഞ്ഞത്. അതിവേഗത്തിൽ സ്കൂട്ടർ ഓടിച്ച് അപകടം വരുത്തിവെച്ച സംവൃതിനെ 5 ദിവസത്തെ പരിശീലനത്തിനായി എടപ്പാളിലെ IDTR സെന്ററിലേക്ക് വിടുകയും ചെയ്തു. കോഴിക്കോട് നടന്ന പരിപാടിയിൽ enforcement motor vehicle inspector PS. Sreesan, assistant motor vehicle inspector K. Jithosh എന്നിവർ സംബന്ധിച്ചു. ഈസ്റ്റ് നായർകുഴിയിൽ നാട്ടുകാരുടെ നേതൃത്വത്തിലും ചക്രവാണിയെ ആദരിച്ചിരുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.